ജൂൺ 26-ന് നടക്കുന്ന ലഹരി വിരുദ്ധ ജനകീയ പ്രതിരോധത്തിന്റെ ഭാഗമായുള്ള 2 മില്യൺ പ്ലഡ്ജിനായി കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി വലിയ മുന്നൊരുക്കങ്ങളാണ് നടന്നതെന്ന് കോഴിക്കോട് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഗവാസ്.
യോഗം, ഭാഗ്യത്തിന്റെ സ്റ്റാൻഡേർഡിന്റെ യോഗം, FM റേഡിയോകളുടെ യോഗം, പിന്നെ അങ്ങനെ ആ നിലയിൽ ഒട്ടേറെ ഈ പറയുന്ന ലിസ്റ്റിൽ ഇനിയും പെടുത്താൻ ഒരുപാടെണ്ണമുണ്ട്.
ജില്ലയിലെ 20 ലക്ഷം പേർ ഒരുമിച്ച് ഒരേ സമയം 42,000 കേന്ദ്രങ്ങളിൽ പ്രതിജ്ഞയെടുക്കുന്നതിലൂടെ ലഹരിക്കെതിരെ ശക്തമായ പ്രതിരോധം തീർത്ത് ചരിത്രം കുറിക്കാനാണ് ജില്ലാ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞാൻ വിട്ടുപോയ കാര്യങ്ങളുണ്ട്. അവരുടെ എല്ലാം പ്രത്യേക പ്രത്യേകമായിട്ടുള്ള യോഗങ്ങൾ ഞങ്ങൾ ചേർന്നിട്ടുണ്ടായിരുന്നു.
കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവരുടെ എല്ലാം നേതൃത്വത്തിൽ ഇതിന്റെ കേന്ദ്രങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഒരു പ്രതീക്ഷ അനുസരിച്ച് ഏതാണ്ട് 42,000-ത്തോളം കേന്ദ്രങ്ങൾ ഈ കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുണ്ടാവും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 27,100 കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ കുടുംബശ്രീയുടെ അയൽക്കൂട്ട സഭകളും ആ ദിവസം ഒരു പൊതുയോഗങ്ങളായിട്ട് അവർ ചേരുകയാണ്. എല്ലാ വാർഡുകളിലും യോഗങ്ങൾ ചേരുന്നു. 2988 വരുന്ന അംഗനവാടികൾ മുഴുവൻ ഇതിന്റെ കേന്ദ്രങ്ങളായിരിക്കും. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും, സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും, അംഗനവാടി മുതൽ പ്രൊഫഷണൽ കോളേജുകൾ വരെയുള്ള സ്ഥാപനങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകും. അതോടൊപ്പം തന്നെ എല്ലാ സർക്കാർ ഓഫീസുകളും, വില്ലേജ് ഓഫീസ്, കൃഷി ഓഫീസുകൾ, നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ, ആശുപത്രികൾ, ആ നിലക്കുള്ള കാര്യങ്ങൾ ജില്ലയിലെ ഏതാണ്ട് എല്ലാ, മുഴുവനായിട്ടൊന്നും പറയുന്നില്ല, സ്വകാര്യ ആശുപത്രികൾ ഇതിന്റെ ഭാഗമായിട്ട് മാറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വ്യാപാരി വ്യവസായികളുടെ രണ്ട് സംഘടനകൾ ഒരുമിച്ച് വ്യാപാര കേന്ദ്രങ്ങളിൽ ഇതിന്റെ പ്രതിജ്ഞാ പരിപാടി സംഘടിപ്പിക്കും.